സമഗ്ര ഗുണമേന്മ പദ്ധതി നമ്മുടെ പഞ്ചായത്ത് തല സമിതി നിന്ന് ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ അധ്യക്ഷൻ ശ്രീ അവർ, ഇവിടെ ഇതിലായിട്ടുള്ള വി- വിദ്യാഭ്യാസ committee chairman M R Jithesh, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി, പ്രിയ പതിനൊന്നാം വാർഡ് കുറുപ്പ് സാർ, ഇവിടെ ആ, എത്തിയിട്ടുള്ള മെമ്പർമാരായ കൽപ്പന, രുക്മിണി, സാന, പദ്ധതി വിശദീകരണത്തിന് സാർ, തന്നെ ഇവിടെ സ്വാഗതം ആശംസ നമ്മുടെ ഷോളയൂർ അല്ല കോട്ടത്തറ സ്കൂളിന്റെ എച്ച് എം മോഹൻ, നമ്മുടെ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സാർ, ചേർന്നിട്ടുള്ള ഷോളയൂർ പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലെ പ്രധാന അധ്യാപക സുഹൃത്തുക്കളെ, നമുക്കറിയാം, കേരളത്തിന്റെ സ്കൂളെല്ലാം ഏകദേശം നല്ല രീതിയിലുള്ള ആ, ഒരു താരതമ്യേന എല്ലാ സംവിധാനം, കമ്പ്യൂട്ടർ അടക്കം സംവിധാനം മുതൽ മാത്രമല്ലാതെ നമ്മുടെ പഞ്ചായത്തും സർക്കാരും നല്ല രീതിയിലുള്ള ഭാഗമായിട്ടുള്ള ഒരുപാട് ആ, സാധനങ്ങളും എല്ലാ സ്കൂളിലും എത്തിച്ചേർന്നു. എന്താ അതിനനുസരിച്ച് കുട്ടികളുടെ പഠന ഗുണമേന്മയുണ്ടോ എന്ന് നമ്മളൊരു വിലയുടെ ഒരു സമിതിയാണ്. കാര്യത്തില് ഇനി പഞ്ചായത്ത് എന്തൊക്കെ ചെയ്യണം? ഇനി പഞ്ചായത്ത് മാത്രമല്ല, സർക്കാരെ കൊണ്ട് നമ്മൾ ചെയ്യണം. ഏതൊക്കെ സ്കൂളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതെല്ലാം പരിഹരിച്ച് കുട്ടികളുടെ ഗുണമേന്മ, അവർ പഠനത്തിന്റെ ഗുണമേന്മ ഉറപ്പ് വരുത്തത്തക്ക രീതിയിലുള്ള ഒരു പരിപാടി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ. അത് വളരെ മോശം. എന്തായാലും ഈ തരത്തിലുള്ള നമ്മുടെ എന്തായാലും പഠനമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികളുടെ ഏഹ്, ജീവിത നിലവാരം ഉയർത്താൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലാണ് മൊത്തം കാര്യം കിടക്കുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഏഹ്, സാഹചര്യത്തിൽ ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടി ആവശ്യമില്ലാത്ത പല മയക്കുമരുന്നടക്കമുള്ള കാര്യത്തിൽ കുടുങ്ങിപ്പോകത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ കൂടുന്നത് കൊണ്ട് കൂടുന്ന ആ സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ടീച്ചർ, പ്രധാന അധ്യാപകർ, ഇവരുടെ കയ്യിലാണ് നമ്മളെ കുട്ടികളെ നിങ്ങൾ ഏൽപ്പിക്കുന്നത്. ദിവസം രാവിലെ അച്ഛനമ്മ റെഡിയാക്കി നേരെ നിങ്ങളുടെ കയ്യിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ അവർക്ക് ബുദ്ധി എത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, അത് അതൊരു വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇവിടെ മാത്രമല്ല, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിമാര്, അതേപോലെ തന്നെ ഭക്തഗിരീഷ് സാറ്, ആ, നമ്മുടെ സജി സാറ്, എല്ലാവരും കൂടെ നമ്മളെ ഈ സാഹചര്യത്തിൽ നമ്മുടെ ചെറുപ്പത്തിലെ ഞങ്ങൾ പറയുമ്പോൾ വേറെ സാഹചര്യമാണ്. ആ, ജാനകി എന്നാണ് ഒരു ക്ലാസ്മേറ്റാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അന്ന് പാസ്സായത് എന്ന് തുറന്നു പറയാം, പാസ്സായത് ഒരു പാ- ആൾ മാത്രമേ പാസ്സായിട്ടുള്ളൂ. ഫസ്റ്റ് ഇതിൽ ഒറ്റ ആൾ മാത്രമേ പാസ്സായിട്ടുള്ളൂ. ഇപ്പൊ സാഹചര്യം നൂറ് ശതമാനം പാസ്സാകുന്നുണ്ട്. നൂറ് ശതമാനം പാസ്സായാലും അന്നത്തെ ബുദ്ധിയും ഇന്നത്തെ മക്കളുടെ ബുദ്ധിയും എന്താണെന്നൊരു വകയുടെ എന്താ ഒരു നമ്മൾ ഒരു രീതിയിലുള്ള ഒരു പഠനം അതിന്റെ ഒരു ആവശ്യമുണ്ട്. ഞങ്ങൾ അന്ന് തോറ്റിരിക്കാം ചിലപ്പോ, പിന്നെ ഞാൻ ജയിച്ചു വന്നു. ജാനകി പിന്നെയും ജയിച്ചു വന്നു തോന്നുന്നു. ആകട്ടെ, അത് പ്രശ്നത്തിൽ പറയുന്നില്ല. തന്നെ തുറന്നു പറഞ്ഞു. അപ്പോ ഏഹ്, ഇത്തരത്തിലുള്ള നൂറ് ശതമാനം ആയാലും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ട് എന്ന് പറയുന്നത് ഒരു സംശയമില്ലാത്ത. അത് സ്കൂളിൽ, എൽ പി സ്കൂളിൽ അവരുടെ ബുദ്ധിയെ ഇതാക്കി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമം സ്കൂളിലേ നടക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അത്തരത്തിൽ ഗൗരവമാണ് പഞ്ചായത്തിനെ കാണുന്നത്. അവിടെ എന്തായാലും ഈ ഗുണമേന്മ പദ്ധതിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രം പറഞ്ഞുകൊണ്ട്, വളരെ സന്തോഷത്തോടു കൂടി ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് നല്ല രീതിയിൽ പോകുന്നൊരു ആ, നല്ലൊരു ദൃഢപ്രതിജ്ഞയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.